നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന 52 ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുക. പതിയെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന എന്നാൽ ഏറെ ഗുണങ്ങളുള്ള ഒരു പഴയ ഇന്ത്യൻ രീതിയിൽ നിന്നാണ് ഈ ആഴ്ചയിലെ ശീലം നമ്മൾ കടമെടുക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ തറയിൽ ചമ്രം പടിഞ്ഞിരിക്കുക. ഇതൊരു ലളിതമായ കാര്യമായി തോന്നാം. എന്നാൽ ഈ ഇരിപ്പ് നിങ്ങളുടെ പേശികളെ ഉത്തേജിപ്പിക്കുകയും ഏകാഗ്രത കൂട്ടുകയും ഡൈനിങ് ടേബിളുകൾക്ക് നൽകാൻ കഴിയാത്ത വിധത്തിൽ ദഹന വ്യവസ്ഥയെ സഹായിക്കുകയും ചെയ്യും. ഇതിന്റെ ശാസ്ത്രീയമായ 5 ഗുണങ്ങൾ നോക്കാം. 1. വേഗസ് നാഡിയെ സഹായിക്കും. ഭക്ഷണം കഴിക്കാൻ തറയിലിരിക്കുമ്പോൾ വയർ നിറഞ്ഞുവെന്ന സന്ദേശം തലച്ചോറിലേക്ക് എത്തിക്കുന്ന വേഗസ് നാഡി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കും. ഇത് വയർ നിറഞ്ഞുവെന്ന് തിരിച്ചറിയാൻ ശരീരത്തിന് മതിയായ സമയം നൽകുകയും അമിതമായി ആഹാരം കഴിക്കുന്നത് തടഞ്ഞ് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. 2. ദഹനം മെച്ചപ്പെടുത്തുന്നു. ചമ്രം പടിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ദഹനാവയവങ്ങളെ ശരിയായ രീതിയിൽ ക്രമീകരിക്കും. ഭക്ഷണം കഴിക്കാനായി ഓരോ തവണ മുന്നോട്ടായുമ്പോഴും തിരികെ നിവരുമ്പോഴും നിങ്ങളുടെ വയറിലെ പേശികൾ മൃദുവായി അമരുകയും ഇത് ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും കുടലിന്റെ ചലനം മെച്ചപ്പെടുത്താനും സഹായിക്കും. സുഖാസനത്തിൽ നട്ടെല്ല് നിവർത്തിയിരിക്കുന്നത് അസിഡിറ്റി, ഗ്യാസ്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നല്ലതാണ്. 3. ശ്രദ്ധയോടെ ആഹാരം കഴിക്കാൻ സഹായിക്കുന്നു. തറയിലിരിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മറ്റു കാര്യങ്ങളിലുള്ള ഇടപെടൽ കുറയ്ക്കുകയും ചെയ്യും. ഇത് വേഗത്തിൽ വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കാനും സാവധാനം ഭക്ഷണം കഴിക്കാനും സഹായിക്കും. ഈ ഇരിപ്പ് ശ്വസനവും ഏകാഗ്രതയും മെച്ചപ്പെടുത്തുന്നതിലൂടെ ഭക്ഷണ സമയത്തെ തിരക്കുള്ള പ്രവൃത്തിക്ക് പകരം ബോധപൂർവമായ ഒരു ശീലമാക്കി മാറ്റുന്നു. 4. സന്ധികളെയും പേശികളെയും ബലപ്പെടുത്തുന്നു. തറയിലിരിക്കുന്നത് ഇടുപ്പ്, നട്ടെല്ല്, വയർ, മുട്ടുകൾ, കണങ്കാൽ എന്നീ ഭാഗങ്ങളിലെ പേശികളെ ഉത്തേജിപ്പിക്കും. ദീർഘനേരം കസേരയിലിരിക്കുന്നത് മൂലമുണ്ടാകുന്ന സന്ധിവേദനകൾ കുറയ്ക്കാനും വഴക്കം കൂട്ടാനും ഇത് സഹായിക്കും. കുട്ടികളിൽ മുട്ടുകളിലെയും ഇടുപ്പിലെയും സന്ധികൾക്കുണ്ടാകുന്ന ബലക്കുറവ് തടയാനും ഇത് നല്ലതാണ്. 5. രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. കാലുകൾ മടക്കിയിരിക്കുമ്പോൾ രക്തം താഴേക്ക് പമ്പ് ചെയ്യാൻ ഹൃദയത്തിന് അമിതമായി അധ്വാനിക്കേണ്ടി വരുന്നില്ല. പകരം ശരീരത്തിലുടനീളം സന്തുലിതമായ രീതിയിൽ രക്തചംക്രമണം നടക്കും. കൂടാതെ തറയിൽ ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നതുവഴി ശരീരത്തിന് ഒരു ചെറിയ വ്യായാമം കൂടി ലഭിക്കും. എങ്ങനെ തുടങ്ങാം? സുഖാസനത്തിലോ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിലോ ചമ്രം പടിഞ്ഞിരിക്കുക. നട്ടെല്ല് നിവർത്തി തോളുകൾ റിലാക്സ് ചെയ്ത് വെക്കുക. കൂനിയിരിക്കാതിരിക്കാൻ പ്ലേറ്റ് അല്പം ഉയരത്തിലോ അടുത്തോ വെക്കുക. ഇടയ്ക്ക് കാലുകളുടെ സ്ഥാനം മാറ്റിയിരിക്കാം. ദീർഘനേരം ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ദിവസവും ഒരു നേരം മാത്രം ഇങ്ങനെ ചെയ്തു തുടങ്ങുക.